സ്വകാര്യ വ്യക്തി കയ്യേറിയ നഗരസഭാ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കി. ആറ്റിങ്ങലിൽ സ്വകാര്യ വ്യക്തി കയ്യേറിയ നഗരസഭാ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കിയതായി നഗരസഭാ ചെയർമാൻ എം പ്രദീപ് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. കയ്യേറ്റക്കാരിൽ നിന്ന് 1 ലക്ഷം രൂപ പിഴയും ഈടാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ കയ്യേറ്റമൊഴിപ്പിക്കുകയും പിഴ ഈടാക്കുകയും ചെയ്യുന്ന നടപടി കേരളത്തിലാദ്യമാണെന്നും ചെയർമാൻ പറഞ്ഞു.
രാജകുമാരിയുടെ ഭൂമി വിഷയം. അപ്പോൾ അതിൽ നഗരസഭ അറിഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ല എന്നൊരു സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അത് സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ പലപ്പോഴും പറഞ്ഞാണ് ഒന്നുകൂടി പറയുന്നത്, അതിലുള്ള ഇടവഴിയാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് പോയാൽ മനസ്സിലാവാം, അങ്ങോട്ട് ആരും വേണില്ല. അവിടെയൊക്കെ ചപ്പും ചവറും ആയിട്ട് ഞാൻ ഇന്നലെ പോയി നോക്കി, പണി ഇന്നലെ പത്രസമ്മേളനമുള്ളതുകൊണ്ട് ഇന്നലെ പോയി നോക്കി. അപ്പോൾ ആരും ശ്രദ്ധിച്ചില്ല, അവർ അതങ്ങ് ഇടിച്ചെടുത്തു. സന്തോഷ കത്ത് തന്നു, അപ്പോൾ തന്നെ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. സംഗതി അവരിവിടെ വന്നു, അവർക്ക് തന്നെ മനസ്സിലായി സംഗതി ഗൗരവമുള്ളതാണ്. എന്ത് വേണോ നഗരസഭ പറയുന്ന എന്ത് വേണോ ചെയ്യാം, പ്രായച്ചിത്തമായി ചെയ്യാം എന്നാണ് അവർ പറഞ്ഞത്. അവർ രേഖാമൂലം എഴുതിത്തരികയും ചെയ്തു. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, അവരെ 1 ലക്ഷം രൂപ ഫൈൻ ചെയ്യാനും ഈ സ്ഥലം എങ്ങനെയാണോ കിടന്നത് അതുപോലെ പുനഃസ്ഥാപിക്കാനും ആണ് തീരുമാനിച്ചത്. ഇപ്പോൾ നഗരസഭയുടേതായാലും PWD ആയാലും ഒരുപാട് സ്ഥലങ്ങൾ ആളുകൾ കയ്യേറിയിട്ടുണ്ട്, അറിയാമല്ലോ. ഇതൊക്കെ അങ്ങനെ കയ്യേറി അവിടെ കിടക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു കേസൊക്കെ നടത്തും, കേസ് വർഷങ്ങളോളം കഴിയും, അവസാനം ഇത് ആരും ശ്രദ്ധിക്കാത്ത തലത്തിലേക്ക് ഇത് പോകും. ഇവിടെയും നമ്മളൊരു കേസിലേക്ക് പോയാൽ വരാൻ പോകുന്ന പ്രശ്നം അതാണ്. വർഷങ്ങളോളം കിടന്ന് അവസാനം ഇതാരും ശ്രദ്ധിക്കാതെ വരും. എങ്ങനെ വിധി വന്നാലും ഇത് അവരെ കയ്യിൽ ആകുമായിരുന്നു. ഇപ്പം നമ്മളെടുത്ത തീരുമാനം ആയതുകൊണ്ട് അവിടെ ഇപ്പോൾ അവരെ കൊണ്ട് കോൺക്രീറ്റ് ചെയ്യിപ്പിച്ചു. ഭാവിയിൽ അവർക്കും ആ വഴി ഉപയോഗിക്കാൻ ലക്ഷ്യം കാണും അവർക്ക്, പക്ഷേ അതുവഴി കാറൊന്നും പോകാൻ പറ്റില്ല. അവിടെ ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് പില്ലർ സ്ഥാപിച്ച് കോൺക്രീറ്റ് ചെയ്ത ആ വഴി അവിടെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് കേരളത്തിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും സ്വീകരിക്കാത്തൊരു നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചത്. കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുക മാത്രമല്ല, കയ്യേറ്റക്കാരെ അവിടെ ഉണ്ടായിരുന്ന വഴിയായാലും റോഡായാലും എന്തായാലും ശരി, അത് അതേപോലെ പുനർനിർമ്മിക്കുകയും 1 ലക്ഷം രൂപ ഫൈൻ ചെയ്യുകയും ചെയ്യുന്നത് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും ചെയ്യാത്ത നടപടിയാണ് ആറ്റിങ്ങൽ നഗരസഭ ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്.
വ്യാപാര സമുച്ചയ നിർമ്മാണത്തിന്റെ മറവിലാണ് മുനിസിപ്പൽ റോഡ് കയ്യേറിയത്. BTS റോഡിൽ നിന്നും അകത്തേക്കുള്ള ചെറിയ റോഡാണ് ഇടിച്ച് സ്വകാര്യ പറമ്പിനോട് ചേർത്തത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ നോട്ടീസ് നൽകി നിർമ്മാണം തടയുകയും നടപടികളിലേക്ക് നീങ്ങുകയുമായിരുന്നു. കൗൺസിൽ തീരുമാനപ്രകാരമാണ് പിഴ ഈടാക്കാനും റോഡ് പുനഃസ്ഥാപിക്കാനും നിർദ്ദേശിച്ചത്. എന്നാൽ ഈ വിഷയം ഉയർത്തിക്കാട്ടി LDFിലെ ചിലരും UDFും BJPയുമെല്ലാം ഭരണ നേതൃത്വത്തെ ജനമധ്യത്തിൽ അധിക്ഷേപിക്കാൻ ശ്രമിച്ചുവെന്നും ചെയർമാൻ ആരോപിച്ചു.
നോട്ടീസ് കൊടുത്തു, അത് കൗൺസിലിൽ അജണ്ട വെച്ച് ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ ചർച്ച ചെയ്ത് തീരുമാനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അവർ വാക്കൗട്ടെടുത്ത് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. അപ്പോഴൊന്നും അവനവഞ്ചേരി രാജുവിന് വ്യത്യസ്തമായ അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. തീരുമാനമെടുത്ത് ഇന്ന തീരുമാനത്തിലേക്ക് പോയതിന് ശേഷമാണ് പിന്നീട് അദ്ദേഹം തർക്കവും കാര്യങ്ങളുമായിട്ട് വന്നത്. അദ്ദേഹം ഉൾപ്പെടെ BJPയുടെ പ്രതിനിധി ഉൾപ്പെടെ തർക്കവും കാര്യങ്ങളായിട്ട് വന്നത്. BJPക്ക് എന്തു ചെയ്യണമെന്നുള്ള അഭിപ്രായം BJPക്കും BJP അംഗങ്ങൾക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നഗരസഭ ഒരു തീരുമാനമെടുത്തു, ഇവരെ അസാന്നിധ്യം, ഇവർ വാക്കൗട്ട് നടത്തി ഇറങ്ങിപ്പോയില്ല. ഇവർക്ക് പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതല്ല, വേറെ ചില ലക്ഷ്യങ്ങളായിരുന്നു ഈ പ്രതിഷേധവുമായി വന്നവർക്കുണ്ടായിരുന്നത്. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി, അതിൽ പല കാര്യങ്ങളുണ്ടാവാം, താല്പര്യം എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളുണ്ടാവാം, വേണ്ടി നഗരസഭയെയും നഗരസഭയുടെ ഭരണ നേതൃത്വത്തെയും പ്രതിക്കൂട്ടിലാക്കുന്നൊരു സമീപനമാണ്, ആരോപണങ്ങൾക്ക് വിധേയമാക്കി പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു സമീപനമാണ് ഈ പ്രതിഷേധിക്കാൻ വന്നവരെല്ലാം ചെയ്തത്. ഇവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഇവർക്കെല്ലാം അസഹിഷ്ണുതയാണ്. പ്രതിഷേധിച്ച എല്ലാവരെയും നിർത്തി തന്നെ ഞാൻ പറയുകയാണ്, അത് LDF ആയാലും UDF ആയാലും ഇവിടെ നടക്കുന്ന ഈ വികസന പ്രവർത്തനങ്ങളിൽ അസഹിഷ്ണുത ഉള്ളവരാണ്.
നഗരത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിലും നഗരസഭാ നേതൃത്വം നടത്തുന്ന മാതൃകാ പ്രവർത്തനങ്ങളും പലരെയും അസ്വസ്ഥരാക്കുന്നുണ്ട്. അത്തരക്കാരാണ് ഇത്തരം ആരോപണങ്ങൾ ഉയർത്തുന്നത്. എന്തെല്ലാം അധിക്ഷേപങ്ങൾ ഉയർത്തിയാലും തുടങ്ങിവെച്ച എല്ലാ പദ്ധതികളും പൂർത്തിയാക്കുമെന്നും ചെയർമാൻ അറിയിച്ചു. HP news, ആറ്റിങ്ങൽ.